ചേലക്കരയിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara. ഷൊർണൂർ ചെറുതുരുത്തി ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിന് സമീപം ട്രാക്കിനോട് ചേർന്ന് നിൽക്കുന്ന 100-ലേറെ മരങ്ങൾ വെട്ടിമാറ്റുന്നു. കഴിഞ്ഞ മാസം 2-ാം തീയതി ട്രെയിൻ തട്ടി 4 ശുചീകരണ തൊഴിലാളികൾ മരിച്ച ഷൊർണൂർ ചെറുതുരുത്തി ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിന്റെ സമീപമുള്ള ട്രാക്കിനോട് ചേർന്ന് നിൽക്കുന്ന 100-ലേറെ മരങ്ങൾ വെട്ടിമാറ്റുന്നു. സുഗമമായ ഗതാഗതത്തിന് തടസ്സമാകുന്നുണ്ടെന്ന റെയിൽവേ അധികൃതരുടെ വിലയിരുത്തലിനെ തുടർന്നാണ് നടപടി. കാഴ്ചമറയ്ക്കുന്ന നിലയിലേക്ക് വളർന്ന ചെറുതും വലുതുമായ 100-ലധികം മരങ്ങളാണ് വലിയ മണ്ണുമാന്തി യന്ത്രം കൊണ്ടുവന്ന് റെയിൽവേ വെട്ടിമാറ്റുന്നത്. പാലക്കാട് തൃശൂർ പാതയിൽ എ ക്യാബിൻ മുതൽ ഷൊർണൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ വരെയും ഷൊർണൂർ തൃശൂർ ട്രാക്കിൽ സ്റ്റേഷൻ മുതൽ ബി ക്യാബിൻ വരെയുമാണ് മരങ്ങൾ മുറിക്കുന്നത്. ഇതോടൊപ്പം ട്രാക്കുകളോട് ചേർന്ന് വളർന്ന ചെടികളും പുല്ലും വെട്ടിമാറ്റും. ട്രാക്കുകളിൽ നിന്നും 3 മീറ്റർ വരെ ദൂരത്തുള്ള തടസ്സങ്ങളാണ് നീക്കുന്നത്. വെട്ടിമാറ്റിയ മരത്തടികൾ പ്രദേശത്തുനിന്നും യന്ത്രസഹായത്തോടെ നീക്കുന്ന ജോലികളും തുടങ്ങി. കഴിഞ്ഞ മാസമാണ് ട്രാക്കുകളിലെ മാലിന്യങ്ങൾ ശേഖരിച്ചു മടങ്ങുകയായിരുന്ന തമിഴ്നാട്ടുകാരായ 4 ശുചീകരണ തൊഴിലാളികൾ ബി ക്യാബിന് സമീപം ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിൽ ട്രെയിൻ തട്ടി മരിച്ചത്. News desk CCV.